വണ്ടിപ്പെരിയാറിലെ ഹോട്ടലിൽ ഭക്ഷണം ഓർഡർ ചെയ്ത ശേഷം ഗൂഗിൾ പേ വഴി തട്ടിപ്പ് നടത്താൻ ശ്രമം നടന്നതായി പരാതി. വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിക്കുന്ന പെരിയാർ റെസ്റ്റോറന്റിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന പെരിയാർ റെസ്റ്റോറന്റിലേക്ക് ഹിന്ദിയിൽ ഒരു ഫോൺ കോൾ വന്നു. തുടർന്ന് ഭക്ഷണം ഓർഡർ ചെയ്തു. റെസ്റ്റോറന്റിലെ ഗൂഗിൾ പേ നമ്പറിൽ ആദ്യം 1 രൂപ അയച്ചു. പിന്നീട് വന്നതാകട്ടെ 11,200 രൂപയും. തുടർന്ന് വാട്സാപ്പിൽ ഹിന്ദിയിൽ സന്ദേശം വന്നു. അബദ്ധം പറ്റിയെന്നും ഓർഡർ തുകയേക്കാൾ കൂടുതൽ തുക അയച്ചുവെന്നുമായിരുന്നു സന്ദേശം. ഇത് കേട്ടയുടൻ ഹോട്ടൽ മാനേജർ പണം തിരികെ അയച്ചു. എന്നാൽ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാതിരുന്നതിനാൽ പണം തിരികെ പോയില്ല. ഇതോടെയാണ് തട്ടിപ്പ് മനസ്സിലായത്. സമാനമായ സംഭവങ്ങൾ പല ഹോട്ടൽ ഉടമകൾക്കും ഉണ്ടായിട്ടുണ്ടെന്നും റെസ്റ്റോറന്റ് ഉടമ പറഞ്ഞു.
ഇന്നലെ ഏകദേശം ഒരു ഉച്ചയോടുകൂടി നമ്മുടെ കടയിൽ ഒരു തട്ടിപ്പിനൊരു ശ്രമം നടന്നു. ഒരു ഹിന്ദിക്കാരൻ വിളിച്ചിട്ട് നമ്മുടെ മാനേജറുടെ ഫോണിൽ വിളിക്കുകയും ഒരു ഏഴ് ഫ്രൈഡ് റൈസും ഓർഡർ തരികയും ചെയ്തു. ഓർഡർ തന്നിട്ട് 1170 രൂപ ബില്ല് വരുന്നുണ്ട്. അപ്പം അദ്ദേഹം അപ്പം ഗൂഗിൾ പേ നമ്പർ തരും, ഞാൻ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്പർ മേടിക്കുകയും, ഫോൺ കോൾ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നമ്പർ മെസ്സേജ് കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്ത് അദ്ദേഹം പൈസ ഇടാൻ പറയുന്നു. പൈസ ഇടാൻ പറഞ്ഞപ്പോഴത്തേക്കിന് തൊട്ട് പുറമെ തന്നെ പൈസ ഇട്ടതുപോലെ ഒരു മെസ്സേജ് നമ്മുടെ ഗൂഗിൾ പേയിൽ ജനറേറ്റർ ആകുകയും 11,200 രൂപ നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് അവർ അബദ്ധത്തിൽ ഇട്ടുപോയെന്നും ബാലൻസ് നിങ്ങൾ എങ്ങനെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു തരുമെന്നും പറഞ്ഞ് അവർ റിട്ടേൺ കോൾ ചെയ്തു. തുടർന്ന് മാനേജർ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല കൊണ്ട് തന്നെ ആ പൈസ റിട്ടേൺ അയച്ചിട്ട് പോയില്ല. അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് ആ പൈസ റിട്ടേൺ അയച്ചിട്ട് പോയിട്ടില്ല. ഇല്ലെങ്കിൽ പൈസ അക്കൗണ്ടിൽ നഷ്ടപ്പെടുകയും നമ്മുടെ പൈസ നഷ്ടപ്പെടുകയും ചെയ്തു. ശേഷം ആ ഫോൺ എടുക്കുകയോ ഇതാകുകയോ ഇല്ലെങ്കിൽ ആ ഓർഡർ കൺഫേം ആകുകയോ ഇല്ലെങ്കിൽ ആ ഓർഡർ എടുക്കാനായാലും വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു തട്ടിപ്പിന്റെ മുൻപ് നമ്മൾ ഇതുപോലൊരു വീഡിയോ കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിലും സജീവമായിട്ട് നടക്കുന്നു. ഹോട്ടലുകാരും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനത്തിലുള്ളവരും ഒക്കെ ജാഗ്രത പാലിക്കണമെന്ന് ഞങ്ങളുടെ ഒരു അനുഭവത്തിൽ കൂടെ ഞങ്ങൾ പങ്കുവെക്കുകയാണ്.
ഭക്ഷണത്തിന് ഓർഡർ നൽകിയയാൾ എത്തുമെന്ന് കരുതിയിരുന്നെങ്കിലും ഇയാൾ എത്തിയില്ല.